ഇതാണ് നാട്ടുമാങ്ങ. ഞങ്ങളിവിടെയൊക്കെ ഒഴിച്ചുകൂട്ടാൻ മാങ്ങ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് പൊതുവേ പുളിയുള്ളൊരു മാങ്ങയാണ്. പഴുത്താലും നല്ല പുളിപ്പായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ പുളിശ്ശേരി വയ്ക്കാൻ തൈര് ചേർക്കില്ല, അല്ലാതെയാണ് വയ്ക്കണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ മാങ്ങയുടെ തോലെല്ലാം ഇതുപോലെ ഒന്ന് ഉരിച്ചെടുക്കാമേ. അപ്പോൾ ഞങ്ങളിവിടെ പുളിശ്ശേരി വയ്ക്കാൻ തൈര് ഒഴിക്കണം. ഞാൻ കഴിഞ്ഞ വർഷം ഒരു പുളിശ്ശേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സാധാരണ മാമ്പഴമില്ലേ, അതിട്ട് പുളിശ്ശേരി വയ്ക്കുമ്പോഴാണ് ഞങ്ങൾ തൈര് ഒഴിക്കാറ്. ഈ മാങ്ങ പുളിശ്ശേരി വയ്ക്കുമ്പോൾ ഞങ്ങൾ തൈര് ഒഴിക്കാറില്ല, കാരണം ഇത് പൊതുവെ പുളിയുള്ളതുകൊണ്ട്. അപ്പോൾ ഈ തോലെല്ലാം ഇതുപോലെ ഉരിച്ചെടുക്കണം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഒഴിച്ചുകൂട്ട മാങ്ങ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചോറിൻ്റെ പുറത്ത് ഇതിനെ ഇങ്ങനെ പിഴിഞ്ഞ് വീഴ്ത്തിയിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ട് ആ ചോറ് വിരവി കഴിക്കും. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അങ്ങനെ കഴിക്കണേന്. അപ്പോൾ ഈ ഒഴിച്ചുകൂട്ടാൻ മാങ്ങയുടെ തോലെല്ലാം ഇതുപോലെ എടുത്ത് കളയാമേ. മാങ്ങയുടെ തോല് മൊത്തം മാറ്റിയെടുത്തേ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് വേവിക്കാനായിട്ട് വെക്കണേ. മാങ്ങ വേവിക്കാനായിട്ട് വെക്കാം. ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാമേ. അതിനായിട്ട് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ആക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അരപ്പിനൊരു കളറിന് വേണ്ടി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് പച്ചമുളകിട്ട് ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇത് അരപ്പ് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് അരപ്പൊന്ന് കലക്കി വെക്കണം. അരപ്പിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ വെന്താന്ന് നോക്കാം. മാങ്ങ ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് വേവിക്കാനായിട്ട് വെച്ചത്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ, അടി പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഉണ്ട് കേട്ടോ. അത് ഞാൻ വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്ത് അരിച്ചെടുത്തതാണ് കേട്ടോ. കാരണം അതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടോയെന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലില്ലായിരുന്നു കേട്ടോ കല്ലും മണ്ണൊന്നും. അപ്പോൾ അതിനൊന്ന് പാവ് കാച്ചി എടുത്തിട്ടുണ്ട്. അതാണ് ഇതിലൊഴിച്ചു കൊടുത്തത്. കല്ലും മണ്ണും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ചെത്തി അങ്ങ് ഇട്ട് കൊടുത്താലും മതി. നന്നായിട്ട് മാങ്ങയിലൊക്കെ ശർക്കര പിടിച്ച് വരണം. ശർക്കര ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് മാങ്ങയിലൊക്കെ ശർക്കര പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. അഞ്ച് മാങ്ങയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ടുള്ളേ. പുളിശ്ശേരി ഒന്ന് കുറുകിയിരിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഒരുപാട് കുറുകി പോകാനും പാടില്ല, ഒരുപാട് ചാറായിട്ടിരിക്കാനും പാടില്ല. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ഉപ്പ് കറക്റ്റായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പം അരപ്പ് കലക്കിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതൊരു തിള വരുന്നത് വരെ അടുപ്പി വെച്ചിരിക്കാം. തൈരൊഴിക്കാത്തതുകൊണ്ട് തിളച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരുപാട് തിളച്ച് പോകണ്ട. ഒരു ചെറിയൊരു തിള വരുമ്പോൾ തന്നെ വാങ്ങി വയ്ക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് കടുക് താളിക്കാം. ഇതാ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുവാണേ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഞാൻ കറിയിലിട്ടിട്ടില്ല, പകരം ഉലുവ കടുക് വറുത്തൊഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ദാ കടുകിലോട്ട് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഉലുവയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു തുള്ളി തൈര് പോലും ഒഴിക്കാതെ നമ്മുടെ നാട്ടുമാങ്ങ കൊണ്ടുള്ള മാമ്പഴക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചടി വയ്ക്കും, അപ്പോൾ അതൊരു ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ ഞങ്ങൾ തൈരൊഴിക്കും കേട്ടോ. ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയിൽ ഞങ്ങൾ തൈരൊഴിക്കാറില്ല. അപ്പോൾ തൈര് ചേർക്കാതെ തന്നെ ഇത് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. തൈര് ചേർത്തില്ലെന്നൊന്നും പറയൂല, ചേർത്തെന്നേ പറയുള്ളൂ. കാരണം എല്ലാം പാകത്തിന് കാണും. തൈരും കൂടെ ചേർക്കുമ്പോൾ ഒരുപാട് പുളിയായി പോവും. അതുകൊണ്ട് ഇതാണ് ഒരു പാകം. അതിൽ നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തോണ്ട് ചെറിയൊരു പുളിപ്പേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും, അയ്യോ തൈര് ഒഴിക്കാതെ എങ്ങനെയാണ് വെക്കണേന്ന്. ഒന്ന് തൈര് ഒഴിക്കാതെ വെച്ച് നോക്കണം. അത് ഈ മാങ്ങയിലേ പറ്റുള്ളൂ കേട്ടോ, നാട്ടുമാമ്പഴത്തിൽ, മറ്റേ മാങ്ങയിലല്ല, നാട്ടുമാമ്പഴത്തിൽ.
തൈരൊഴിക്കാതെ വയ്ക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിക്കൊന്ന് വെച്ച് നോക്കണേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. എൻ്റെ കുട്ടിക്കാലത്ത് മാമ്പഴക്കാലമായ എൻ്റെ വീട്ടിലെ സ്ഥിരം റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതാകുമ്പോൾ തൈര് ഒഴിക്കേണ്ട, നാട്ടുമാമ്പഴമാകുമ്പോൾ. അതുകൊണ്ട് ഇതെൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ കൂടിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.